ദൈവത്തിന്റെ വചനം നമുക്ക് വലിയൊരു ഉൾക്കാഴ്ച നൽകുകയാണ്. നമുക്ക് ഈ ഭൂമിയിൽ രണ്ട് രീതിയിൽ ജീവിക്കാം. എപ്രകാരമാണ്? ഏതാണ് ആ രണ്ട് രീതികൾ? റോമാലേഖനം അഞ്ചാം അധ്യായം അതിന്റെ അഞ്ചും അഞ്ചാമത്തെ വാക്യം. റോമ അഞ്ച് അഞ്ച്. റോമാലേഖനം സോറി അഞ്ചാം അധ്യായം എട്ടാം അധ്യായം റോമാലേഖനം എട്ടാം അധ്യായം അഞ്ചാം വാക്യം. ജഡികമായി ജീവിക്കുന്നവർ ജഡിക കാര്യങ്ങളിൽ മനസ്സുവെക്കുന്നു, ആത്മീയമായി ജീവിക്കുന്നവരാകട്ടെ ആത്മീയ കാര്യങ്ങളിൽ മനസ്സുവെക്കുന്നു. ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ ആ ജീവിതം രണ്ട് തലം, രണ്ട് രണ്ട് റലമാണ്. Realm of the flesh and the realm of the spirit. അപ്പൊ റലം ഓഫ് the സ്പിരിറ്റിൽ, പരിശുദ്ധാത്മാവിന്റെ റലത്തിൽ, ആത്മാവിന്റെ അഭിഷേകത്തിൽ നിറഞ്ഞ് ജീവിക്കുവാനാണ് ദൈവം നമ്മളെ നിയോഗിച്ചിരിക്കുന്നത്. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ നിറഞ്ഞ് ജീവിക്കുക, ആ ജീവിതം ഏറ്റവും അനുഗ്രഹപ്രദമായ ജീവിതമാണ്. പത്രോസ്ശ്ലീഹ ജയിലിൽ കിടക്കുന്ന സമയത്ത് നമ്മൾ വചനത്തിൽ അപ്പസ്തോല പ്രവർത്തനം പന്ത്രണ്ടാം അധ്യായത്തിൽ കാണുന്നത്, സഭ അതിശക്തമായി പത്രോസ്ലീഹയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. യേശുക്രിസ്തുവിലൂടെ നീതീകരിക്കപ്പെട്ട ദൈവത്തിന്റെ മക്കൾ, ദൈവത്തിന്റെ സഭ, യേശുവിന്റെ ശരീരം. ഇപ്പൊ നമ്മൾ ഒരുമിച്ച് ഇപ്പം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഉറപ്പെന്നുള്ളത് നമ്മുടെ യോഗ്യതയല്ല, യേശുവിന്റെ കുരിശിലെ പരിഹാര ബലിയിലൂടെ നമ്മൾ നീതീകരിക്കപ്പെട്ടു എന്നുള്ളതാണ്. അതിന്റെ ബേസിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ട്രമൻഡസ് ആയിട്ടുള്ള പവറാണ് നമ്മുടെ നടുവിൽ വെളിപ്പെടുന്നത്. അത്ഭുതങ്ങൾ സംഭവിക്കും. ആ, ഇത് ഒരുമിച്ചിരുന്ന് നമ്മൾ ഒരു വീട്ടിലോ ഒരു പള്ളിയിലോ ഒരു ലൊക്കേഷനിൽ പ്രാർത്ഥിക്കണമെന്ന് നമുക്കങ്ങനെ നിർബന്ധമില്ല. കാരണം ദൈവ സർവ്വവ്യാപിയാണ്, എല്ലായിടത്തും ഉണ്ട്. ഓൺലൈൻ പ്രെയർ മീറ്റിങ്ങുകളിൽ ഞാനിപ്പോഴും ഓർക്കുന്നു, കോവിഡിന്റെ ടൈമിൽ ലൈവ് റിട്രീറ്റ് ഒക്കെ നടക്കുന്ന സമയങ്ങളിൽ ഡൽഹിയിലും കെനിയയിലും അമേരിക്കയിലും ഓസ്ട്രേലിയയിലും ഒക്കെ ഒരേ സമയത്ത് സൗഖ്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? കർത്താവിന്റെ ആത്മാവിന്റെ പ്രവർത്തനമാണ്. അപ്പൊ ഇന്ന് ഈ ലൈവ് പ്രെയറിൽ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് you can expect miracles. കാരണം നമ്മൾ റലം ഓഫ് the spirit, പരിശുദ്ധാത്മാവിന്റെ ആ റലത്തിൽ ജീവിക്കുവാൻ ജീവിച്ചു തുടങ്ങുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ ശക്തി അത് ടൈമിനും സ്പേസിനും എബവ് ആണ്. നിങ്ങൾ ലോകത്തിന് എവിടെയാണെങ്കിലും കർത്താവിന്റെ ആത്മാവിന്റെ ശക്തിക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ഇടയായിത്തീരും. ഹല്ലേലൂയ. അതിന്റെ റോമാലേഖനം എട്ടാം അധ്യായത്തിന്റെ പതിനാലാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നു, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിന്റെ പുത്രന്മാരാണ്. ദൈവത്തിന്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിന്റെ പുത്രന്മാരാണ്. We are the children of God. അപ്പൊ ദൈവാത്മാവിനാൽ നയിക്കപ്പെടണം. റലംസ് ഓഫ് the സ്പിരിറ്റിൽ, പരിശുദ്ധാത്മാവിൽ നയിക്കപ്പെടുക. ഫ്ലഷിന്റെ പ്രചോദനത്തിൽ നയിക്കപ്പെടാനല്ല, ഫ്ലഷിന്റെ ആ പ്രേരണ നയിക്കപ്പെടാനല്ല, ആത്മാവിന്റെ പ്രചോദനമനുസരിച്ച് നമ്മൾ വ്യാപരിക്കണം. അപ്പം പരിശുദ്ധാത്മാവിന്റെ പ്രചോദനത്തിനകത്ത് നമ്മൾ കീഴ്പ്പെടുമ്പോൾ പാപകരമായ സാഹചര്യങ്ങൾ, തിന്മകൾ നമ്മുടെ ചുറ്റും വന്ന് നിൽക്കുമ്പോൾ ഹോളി സ്പിരിറ്റ് അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരും നമ്മളെ. അതിൽ നിന്ന് അത് അതിലേക്ക് പോകാതെ പരിശുദ്ധാത്മാവ് നമ്മളെ പുറകോട്ട് വലിക്കും. അപ്പോൾ പരിശുദ്ധാത്മാവിന്റെ പ്രേരണ, പരിശുദ്ധാത്മാവിന്റെ ശക്തി, പരിശുദ്ധാത്മാവിന്റെ ആ ആ ഒരു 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 പ്രസൻസിന് വിധേയപ്പെട്ടുകൊണ്ട് ജീവിതത്തിൽ നമ്മൾ മുൻപോട്ട് പോകണം. അതുകൊണ്ടാണ് അതിന്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത്, ജഡികരായി ജീവിക്കുന്നെങ്കിൽ നിങ്ങൾ തീർച്ചയായും മരിക്കും, എന്നാൽ ശരീരത്തിന്റെ പ്രവണതകളെ ആത്മാവിനാൽ നിഹനിക്കുന്നെങ്കിൽ നിങ്ങൾ ജീവിക്കും. അപ്പൊ ഈ ഇതൊക്കെ നമ്മൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഓർക്കും, അയ്യോ ഇതൊക്കെ എങ്ങനെ നടക്കും, എങ്ങനെ സാധിക്കും, ഇത് നമ്മളല്ല ഇത് ചെയ്യുന്നത്. പരിശുദ്ധാത്മാവിനെ നമ്മൾ അനുവദിക്കുക അനുവദിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളെ ആത്മാവിന്റെ ആ ഒരു നിറവിൽ ജീവിക്കുവാൻ നമ്മളെ സഹായിക്കും. ഇപ്പൊ നമ്മൾ എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കണം, പരിശുദ്ധാത്മാവെ ഇന്നേ ദിവസം എന്നെ വഴി നടത്തണമേ, പരിശുദ്ധാത്മാവെ ഇന്നേ ദിവസം എന്നെ സഹായിക്കണമേ, പരിശുദ്ധാത്മാവെ ഇന്നേ ദിവസം എന്റെ മുൻപിലുള്ള തടസ്സങ്ങളെ പ്രതിബന്ധങ്ങളെ മറികടക്കുവാൻ എന്നെ ശക്തിപ്പെടുത്തണമേ. പിശാചിന്റെ പരിപാടി എന്നാന്നറിയാവോ? നമുക്ക് സ്ട്രെസ് കൊണ്ടുവരും. എല്ലാ ദിവസവും ഓരോരോ കാര്യങ്ങൾ വന്ന് ഇങ്ങനെ ചിലപ്പം വീട്ടിലെ കാര്യങ്ങളാകാം, മക്കളെ സംബന്ധിച്ച ചില കാര്യങ്ങളാകാം, മരുമക്കളുടെ കാര്യങ്ങളാകാം, പേരക്കുട്ടികളുടെ കാര്യങ്ങളാകാം, അപ്പൻ്റെ അമ്മയുടെ ഗ്രാൻഡ് പേരൻസിന്റെ കൂടെ ജോലി ചെയ്യുന്നവരുടെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വന്ന് നമ്മൾ ഭയങ്കരമായിട്ട് അങ്ങ് സ്ട്രെസ്ഡ് ആക്കും. അപ്പൊ ഈ സ്ട്രെസ് വരുമ്പോൾ നമുക്കൊരിക്കലും പരിശുദ്ധാത്മാവിന്റെ റലത്തിനകത്തോട്ട് നമുക്ക് പ്രവേശിച്ച് ആ ഒരു അഭിഷേകത്തിൽ മുന്നേറാൻ പറ്റാതെ പോകുന്നു. നമ്മൾ പലപ്പോഴും സ്ട്രെസ് കാരണം, ആൻസൈറ്റിയും ഡിപ്രഷനും കാരണം നമ്മുടെ ഫ്ലഷിലാണ് നമ്മൾ പല കാര്യങ്ങളും പറയുകയും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. ഇന്ന് ഈശോ വിളിക്കുകയാണ്, സ്റ്റോപ്പ് ഫോർ എ മൊമെന്റ്. ഇങ്ങനെ സ്ട്രെസ് വരുന്ന സമയത്ത്, ഈ ഒരു ടെൻഷൻ വരുന്ന സമയത്ത് എന്നെ നിങ്ങളെ ദൈവം പറയുകയാണ്, ദൈവം വിളിക്കുകയാണ്, come into my presence. നമ്മുടെ എല്ലാം വീട്ടിലെ ബൈബിളുണ്ട്. പക്ഷെ നമുക്ക് പലപ്പോഴും സ്ട്രെസ് വരുന്ന സമയത്ത്, ടെൻഷൻ വരുന്ന സമയത്ത് നമ്മളെല്ലാം ഫ്ലഷിൽ, നമ്മുടെ മനസ്സിൽ, നമ്മുടെ ബുദ്ധിയിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോകുമ്പോഴും ബൈബിൾ അവിടെ തന്നെ ഇരിപ്പുണ്ട്. നമുക്ക് ബൈബിൾ തുറക്കാനോ വചനം വായിക്കാനോ ഒരു അഞ്ചു മിനിറ്റ് പ്രാർത്ഥിക്കാനോ അല്ല, അത് അവിടെ അതിനകത്ത് സോഴ്സ് ഇല്ല. എനിക്ക് ഞാൻ തന്നെ ഫിഗർ ഔട്ട് ചെയ്യണം എന്നുള്ള ആ ചിന്ത വരുമ്പോൾ, my dear brothers and sisters, let me tell you one thing, the word of God, our God has solution and answers for every problem that we face. But we have to let the Holy Spirit to work in our lives. ഇവിടെ പരിശുദ്ധാത്മാവിന്റെ ആ റലത്തിലേക്ക് നമ്മളെ സ്റ്റെപ്പിൻ ചെയ്യുകയാണ് നമ്മൾ ദൈവത്തിന്റെ വചനം തുറന്ന് നമ്മൾ പ്രാർത്ഥിക്കുവാൻ തുടങ്ങുന്ന സമയത്ത്. അന്ന് അപ്പസ്തോലനെ പത്രോസിലെ ജയിലിൽ കിടക്കുമ്പോൾ സഭ ശക്തമായിട്ട് അപ്പസ്തോലിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവർ കാണുന്ന ഒരു അത്ഭുതം എന്താ? അവിടെ ഒരു ദൂതൻ അപ്പസ്തോലന്റെ പത്രോസ്ലീഹ ഓർത്തത് സ്വപ്നം കാണുവാന്ന് ഓർത്തത്. ഒരു ദൂതൻ വന്ന് പത്രോസിനെ തട്ടി ഉണർത്തി ആ കാരാഗ്രഹത്തിന് പുറത്തു കൊണ്ടുവന്ന് രക്ഷപ്പെടുത്തുന്ന ഒരു ഭാഗം നമ്മൾ അപ്പസ്തോല പ്രവർത്തനത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു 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 മിറക്കിൾ നടന്ന, അത്ഭുതം നടന്ന ആള് ആ വിടുതൽ കിട്ടി പുറത്തു വന്നു കഴിഞ്ഞപ്പോഴാണ് തിരിച്ചറിഞ്ഞു, അയ്യോ ഇതൊരു സ്വപ്നമല്ല, ഇത് യാഥാർത്ഥ്യമാണ്. അപ്പൊ ദൈവാത്മാവിന്റെ ശക്തിയിലുള്ള അത്ഭുതങ്ങൾ സംഭവിക്കുമ്പോൾ നമുക്കത് ചിലപ്പോൾ വിശ്വസിക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള അത്ഭുതങ്ങൾ ദൈവത്തിന് ചെയ്യുവാൻ കഴിയും. ഹല്ലേലൂയ. നിങ്ങൾ ചിലപ്പോൾ ഒരു വാടക വീട് പ്രതീക്ഷിച്ച് നിൽക്കുമായിരിക്കും. പക്ഷെ ആത്മാവിന്റെ അഭിഷേകത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ചിലപ്പോൾ ദൈവം ഉദ്ദേശിക്കുന്നത് നിങ്ങൾ അനേക വീടുകൾ സ്വന്തമാക്കാനായിരിക്കും, അല്ലെങ്കിൽ പല നന്മകൾ നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരുക്കുവാണ്. So here God is calling us to come into his presence this evening. ഇന്ന് രാത്രി കിടക്കുന്നതിന് മുൻപ് ഇങ്ങനെ പ്രാർത്ഥിച്ച്, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവാൻ ദൈവം എന്ന റിയാലിറ്റിയെ ഞാൻ തിരിച്ചറിയുന്നു. എനിക്ക് വേണ്ടി ഇന്നും ജീവിക്കുന്ന ഈശോയുടെ ആ സ്നേഹത്തെ ഞാൻ തിരിച്ചറിയുന്നു. നിത്യനായ സ്വർഗീയ പിതാവിന്റെ ആ സാന്നിധ്യത്തെ ഞാൻ തിരിച്ചറിയുന്നു. ത്രിയേക ദൈവത്തിന്റെ അനുഗ്രഹത്തെ ഞാൻ ഇന്ന് സ്വീകരിക്കുന്നു. ത്രിയേക ദൈവത്തിന്റെ അനുഗ്രഹത്തെ സ്വീകരിക്കുന്ന ദൈവത്താൽ നീതീകരിക്കപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളെക്കുറിച്ച് ദൈവത്തിന് മനോഹരമായൊരു പദ്ധതിയുണ്ട്. ഈ ഭൂമി എന്നുള്ളത് ദൈവം സൃഷ്ടിച്ച ഒരുപാട് പ്ലാനറ്റിൽ ഒരു പ്ലാനറ്റാണ്. ഒരുപാട് പ്ലാനറ്റുകളും സോളാർ സിസ്റ്റം നമുക്ക് ചിന്തിക്കുന്നതിന് ഊഹിക്കുന്നതിനപ്പുറമായിട്ടുള്ള കാര്യങ്ങളാണ് ആള് സൃഷ്ടിച്ചു വച്ചേക്കുന്നത്. നമുക്കത് കണ്ടെത്താൻ അതിന്റെ ഒരു ഒരു ചെറിയ പോർഷനൊക്കെ മനുഷ്യന് ഡിസ്കവർ ചെയ്തെടുക്കാൻ പോലും പറ്റിയിട്ടുള്ളൂ. പക്ഷെ ദൈവത്തിന്റെ വചനം പറയുക, ഈ ലോകം മുഴുവനെ മുഴുവനേക്കാളും വില ദൈവം നിന്റെ ആത്മാവിന് തന്നിട്ടുണ്ട്. You are very important for him. ഇന്ന് ദൈവം എക്സ്പെക്ട് ചെയ്യുന്ന എന്നോടും നിങ്ങളോടുമായിട്ട് ദൈവത്തിന്റെ വചനം ഇന്ന് നമ്മളോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യം, നമ്മൾ ഫ്ലഷിന്റെ റലത്തിൽ പോകാതെ പരിശുദ്ധാത്മാവിന്റെ റലത്തിലേക്ക് കടന്നു വരിക. എല്ലാ ഉത്തരവും പരിശുദ്ധാത്മാവിന് നൽകുവാൻ കഴിയും. He has an answer for all the questions. നമ്മുടെ എല്ലാ ചോദ്യങ്ങൾക്കും പ്രശ്നങ്ങൾക്കും പരിഹാരം പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവിന്റെ കരങ്ങളിലുണ്ട്. All the answers are in his hand. പരിശുദ്ധാത്മാവിന്റെ കരങ്ങളിൽ ആ ആൻസറുകളുണ്ട്. അപ്പോൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ദൈവത്തിന് വേണ്ടി ചില കാര്യങ്ങൾ ഈ ഭൂമിയിൽ ചെയ്യുവാൻ വേണ്ടി കൂടിയാണ് ദൈവം നമ്മളെ ഈ ഭൂമിയിലാക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവിന്റെ പ്രേരണ അനുസരിച്ച് നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ ഇടയായിത്തീരും. ചിലപ്പം പരിശുദ്ധാത്മാവ് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ചില വ്യക്തികളെ സഹായിക്കാനായിരിക്കും. അത് ആ ഒരു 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 ഇൻസ്ട്രക്ഷനെ ഒബേ ചെയ്ത് നിങ്ങൾ ചെയ്തു നോക്കിക്കേ, അതിന്റെ ഫലം നിങ്ങളിലേക്ക് വരും. ഹല്ലേലൂയ. ഒരു മിഷണറിയെ പണ്ട് സഹായിക്കാൻ ദൈവം എന്നോട് ഇങ്ങനെ അതിശക്തമായ പ്രേരണ നൽകി. പക്ഷെ അന്ന് എനിക്ക് ഞെരുക്കമുള്ള സമയം. ആ ഞെരുക്കമുള്ള സമയത്ത് പരിശുദ്ധാത്മാവിന്റെ ഉള്ളിലുള്ള പ്രേരണ എന്നായിരുന്നു? വിതയ്ക്കാനാണ്. അപ്പൊ നമ്മുടെ നമ്മുടെ ബുദ്ധിയിൽ നമ്മൾ ചിന്തിക്കും, നമുക്കെല്ലാം ഒക്കെ ആയിക്കഴിഞ്ഞിട്ട് നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാം, അല്ലെങ്കിൽ പാവപ്പെട്ട കുറച്ച് ആൾക്കാർക്ക് നമുക്ക് എന്തെങ്കിലും ചെയ്യാം. അങ്ങനെയാണ് മാനുഷികമായിട്ടുള്ളത്. ഇപ്പൊ ഞാൻ ഞാനൊരു സീറോ മലബാർ സഭയിൽ ജനിച്ചു വളർന്ന മനുഷ്യൻ. അപ്പൊ ആ കമ്മ്യൂണിറ്റിപ്പെട്ട തൊണ്ണൂറ് ശതമാനം ആൾക്കാർ, ഞാൻ ഡീൽ ചെയ്ത ആൾക്കാരായിട്ട്, എല്ലാവരും ഞാൻ പറയുന്നില്ല, ഞാൻ ഡീൽ ചെയ്ത ആൾക്കാരെല്ലാം പലപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പാവങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇച്ചിരി ഒന്ന് കൊടുക്കണം. അങ്ങനെ ഒരു ഡിനോ അങ്ങനെ ഒരു ഡിനോഷൻ അവർ കൊടുക്കും. ജൂതന്മാർ പണ്ട് യേശുവിന്റെ അരികിൽ, യേശുവിന്റെ കാൽ കീഴിൽ ഒരു സ്ത്രീ വന്നിട്ട് നാർദിയും തൈലം ഒഴിച്ച് കർത്താവിന്റെ ആ കാലുകൾ കഴുകുകയും പൂശുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അവിടെ ഇരുന്ന ജൂതന്മാരെല്ലാം ചിന്തിച്ച് ഇവക്ക് ഈ പൈസ എടുത്ത് പാവങ്ങൾക്ക് കൊടുക്കാമായിരുന്നല്ലോ. അപ്പം കർത്താവ് പറയുന്നുണ്ട്, പാവങ്ങൾ നിങ്ങളുടെ അടുക്കൽ എപ്പോഴും ഉണ്ടല്ലോ. അത് മനുഷ്യന്റെ ബുദ്ധിയിലുള്ള ഒരു ചിന്താഗതിയാണത്. എന്നാൽ ദൈവരാജ്യത്തിന്റെ പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിന്റെ പ്രേരണയനുസരിച്ച് നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യണം. അപ്പൊ അന്ന് ഞാൻ ആ മിഷണറിക്ക് ഞാൻ ഞെരുക്കത്തിലിരുന്ന സമയത്ത് ഉള്ളിൽ പരിശുദ്ധാത്മാവ് എന്നോട് പ്രേരണ നൽകുവാണ്, you go and do it, help him. അപ്പൊ അദ്ദേഹത്തിന് ഒരു ഒരു യാത്രയും കുറെ കാര്യങ്ങളുണ്ടായിരുന്നു. ഞാൻ പോയി അന്ന് എനിക്കുണ്ടായിരുന്ന ഒരു ഒരു പൈസയുടെ ഒരു നല്ല എമൗണ്ട് ആ മനുഷ്യന് കൊണ്ടുപോയി കൊടുത്തു. കൊടുത്തു കഴിഞ്ഞ സമയത്ത് വാദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ദൈവത്തിന്റെ ഒരു സഹായത്തിന് വേണ്ടി. അപ്പൊ ദൈവം ആ വ്യക്തിക്ക് വേണ്ടി ഇടപെട്ടു. ആ വ്യക്തിയുടെ ജീവിതത്തെ ദൈവം അനുഗ്രഹിച്ചു. അപ്പം ദൈവത്തിന് വേണമെങ്കിൽ ദൈവത്തിന്റെ കാര്യം നടത്താൻ വലിയൊരു സമ്പന്നനെ ഉപയോഗിക്കാം. പക്ഷെ ദൈവം ചിലപ്പോൾ ആഗ്രഹിക്കുന്നത് നിങ്ങളിലൂടെ ചില വ്യക്തികളെ ദൈവത്തിന് അനുഗ്രഹിക്കുവാൻ ദൈവം പദ്ധതിയിട്ടിരിക്കുകയാണ്. ചിലപ്പോൾ നിങ്ങളുടെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങളുടെ ഒരു മാനേജരായിരിക്കും, നിങ്ങളുടെ ഒരു ഇതിങ്ങനെ ദൈവരാജ്യത്തിന്റെ പ്രിൻസിപ്പിൾ കേട്ടോ, നമ്മുടെ മാനുഷിക ബുദ്ധിയിൽ പോകുന്നൊരു കാര്യമല്ല. നിങ്ങളുടെ മാനേജർ, ആ മാനേജർക്ക് ചിലപ്പോൾ നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനായിരിക്കും. അത് ആളിൽ നിന്ന് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയല്ല, ചിലപ്പോൾ നിങ്ങളെക്കാളും ഉയർന്നു നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. പണ്ട് എന്നോടൊരു സുഹൃത്ത് പറഞ്ഞ ആ വ്യക്തി ഒരു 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 ഫുഡ് കഴിക്കാൻ പോയ സമയത്ത് ആ ഫുഡ് കഴിക്കാൻ അദ്ദേഹത്തിന്റെ കൂടെ ഫുഡ് കഴിക്കാൻ ഇരിക്കുന്ന ആൾക്കാരെല്ലാം വലിയ റിച്ച് ആയിട്ടുള്ള ആൾക്കാരാണ്. പക്ഷെ പരിശുദ്ധാത്മാ ഉള്ളിൽ പറഞ്ഞു അവരുടെ ബില്ല് ഇന്ന് നീ പേ ചെയ്യണം. അപ്പൊ മാനുഷികമായിട്ട് ഫ്ലഷ് പറഞ്ഞു അതിനകത്തിന് ഞാൻ എന്നെക്കാളും റിച്ച് ആയിട്ടുള്ള ആൾക്കാർ അവിടെ ഇരിക്കുമ്പോൾ അവർക്ക് ഈസി ആയിട്ട് ഒരു മുട്ടായി മേടിക്കുന്ന പൈസ മതി ഈ ബില്ല് കൊടുക്കാൻ. പക്ഷെ ഉള്ളില് പരിശുദ്ധാത്മാവിന്റെ പ്രേരണ, you pay for their bill. അപ്പൊ ആ വ്യക്തി പറഞ്ഞു, ഞാനത് ചെയ്തപ്പോ തൊട്ടടുത്ത ദിവസങ്ങളിൽ ഇദ്ദേഹത്തെ വേറെ പല രീതിയിൽ ദൈവം അനുഗ്രഹിച്ചു. ഇത് ഇതൊക്കെ ദൈവരാജ്യത്തിന്റെ മിസ്റ്ററീസ്. ഇത് യേശു വചനത്തിൽ പറഞ്ഞു തന്ന കാര്യം. ഇത് അന്നത്തെ ജൂതന്മാർക്ക് ഇത് കേട്ടിട്ടൊക്കെ അവർക്ക് ദേഷ്യ ദേഷ്യ അവർ പറഞ്ഞു അങ്ങനെ ഇതൊന്നും ഞങ്ങൾക്ക് ഇഷ്ടമില്ല. ഇതിന്റെ ഇതിന്റെ സംഭവം എന്താന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ സഹോദരങ്ങൾ. അതായത് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിനകത്ത് നിൽക്കുന്ന ഒരു വ്യക്തിനെ, നല്ലൊരു ഒരു ഒരു മനുഷ്യനെ ദൈവം സഹായിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിനെ നമ്മൾ ദൈവത്തോട് ചേർന്ന് ആ വ്യക്തിയെ സഹായിക്കുമ്പോൾ ആ അഭിഷേകത്തിൽ നമ്മളും അനുഗ്രഹിക്കപ്പെടുന്നു. ഇതൊരു ദൈവദാസനാകാം, ഒരു വചന പ്രഘോഷകനാകാം, ഒരു പാസ്റ്ററാകാം, ഒരു വൈദികനാകാം. അത് അത് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിലൂടെ നമ്മളും അനുഗ്രഹിക്കപ്പെടുന്നു. ഇതൊരു കിങ്ഡം ഓഫ് ഗോഡ്, ദൈവരാജ്യത്തിന്റെ ഒരു മിസ്റ്ററിയാണ്. പക്ഷെ നമ്മുടെ മനസ്സെപ്പോഴും പറയും, നമുക്കെപ്പോഴും പാവങ്ങളെ സഹായിക്കാം. പാവങ്ങളെ സഹായിക്കരുതെന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. അങ്ങനെ ആവശ്യമുള്ളവരെ സഹായിക്കണം. പക്ഷെ ദൈവരാജ്യത്തിന്റെ പ്രിൻസിപ്പിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ, അതാ അതുകൊണ്ടാണ് കോറിന്തോസുകാർക്ക് ലേഖനം എഴുതുമ്പോൾ അവിടെ പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. രണ്ട് കോറിന്തോസ് ഒൻപതാം അധ്യായത്തില്, രണ്ട് കോറിന്തോസ് ഒൻപതാം അധ്യായം അതിന്റെ യേശുവേ ആരാധന, ആ ആറാം ആറാം വാക്യം. സത്യം ഇതാണ്, അല്പം വിതയ്ക്കുന്നവൻ അല്പം മാത്രം കൊയ്യും. ഇതെല്ലാ കാര്യത്തിലും ഈ പ്രിൻസിപ്പിൾ അപ്ലൈ ചെയ്യാം. അല്പം വിതയ്ക്കുന്നവൻ അല്പം മാത്രം കൊയ്യും, ധാരാളം വിതയ്ക്കുന്നവൻ ധാരാളം കൊയ്യും. ഓരോരുത്തരും സ്വന്തം തീരുമാന തീരുമാനമനുസരിച്ച് വേണം പ്രവർത്തിക്കുവാൻ. വൈമനസ്യത്തോടെയോ നിർബന്ധത്തിന് കീഴ്വഴങ്ങിയോ ആകരുത്. സന്തോഷപൂർവ്വം നൽകുന്നവനെയാണ് ദൈവം സ്നേഹിക്കുന്നത്. നിങ്ങൾക്കാവശ്യമുള്ളതെല്ലാം സദാ സമൃദ്ധമായി ഉണ്ടാകുവാനും സൽകൃത്യങ്ങൾ ധാരാളമായി ചെയ്യുവാനും വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും സമൃദ്ധമായി നൽകുവാൻ കഴിവുറ്റവനാണ് ദൈവം. അപ്പൊ ദൈവം ആരെയാ സ്നേഹിക്കുന്നത്? സന്തോഷപൂർവ്വം നൽകുന്നവനെയാണ് ദൈവം സ്നേഹിക്കുന്നത്. അപ്പൊ ഇവിടെ ഒരു ആറ്റിറ്റ്യൂഡാണ് ദൈവം നോക്കുന്നത്. നമ്മുടെ മനുഷ്യന്റെ ആറ്റിറ്റ്യൂഡ് തന്നെ, ഓ ആ മൾട്ടി മില്യണർ അങ്ങ് എല്ലാവരും അങ്ങ് പോയി സഹായിക്കട്ടെ. ദൈവം നോക്കുന്നത്, ഓക്കെ നിനക്കെന്താ ഉള്ളത്, ആ തന്നതിനകത്ത് നിനക്ക് നന്ദിയുണ്ടോ? Do you have the gratitude? അതിനകത്ത് നിന്ന് നിനക്ക് ഒരു മനുഷ്യനെ, അത് പാവപ്പെട്ടവനാണെന്ന് ചിലപ്പോൾ നിന്റെ വീട്ടിലെ നിന്റെ സ്വന്തം സഹോദരനായിരിക്കും, സഹോദരിയായിരിക്കും, ചിലപ്പോൾ നിനക്കറിയാവുന്ന ഒരു വചനപ്രഘോഷകനായിരിക്കും, ചിലപ്പം ഏതെങ്കിലും ഒരു വ്യക്തി ഉള്ളിൽ പരിശുദ്ധാത്മാവിന്റെ പ്രേരണയനുസരിച്ച് when you help that person, അല്ലെങ്കിൽ നിനക്ക് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഒരുക്കി തരുന്ന ഒരു ശുശ്രൂഷയായിരിക്കും. ആ സമയത്ത് ആ അഭിഷേകം അത് അവിടെ ആ വ്യക്തിയെ അല്ലെങ്കിൽ ആ ശുശ്രൂഷയെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ധാരാളം വിതയ്ക്കുന്നവൻ ധാരാളം കൊയ്യും. വചനത്തിൽ പറയുകയാണ്, സന്തോഷപൂർവ്വം നൽകുന്നവനെയാണ് ദൈവം സ്നേഹിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം സദാ സമൃദ്ധമായി ഉണ്ടാകുവാനും സൽകൃത്യങ്ങൾ ധാരാളമായി ചെയ്യുവാനും വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും സമൃദ്ധമായി നൽകുവാൻ കഴിവുറ്റവനാണ് ദൈവം. അപ്പം God will bless you with all the blessings, all the blessings. ഞാൻ ഒരിക്കലൊരു പള്ളിയിൽ ശുശ്രൂഷ കഴിഞ്ഞ് പുറത്തോട്ട് വരുന്ന സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ പോകാം. അപ്പം പോകുന്ന പോകാൻ വേണ്ടി ഇറങ്ങി പോകുന്ന വഴിക്ക് വഴിയിലൊരു മനുഷ്യൻ ഇരിക്കുക. ആളെ കണ്ടിട്ട് he looked he looked really good, I mean like well well dressed ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ ആളുടെ മുഖത്ത് വലിയൊരു നിരാശ. വെൽ ഡ്രസ്ഡ് ആയ ബെഗറോ അങ്ങനത്തെ ഹോംലെസ് ആൾക്കാർ ആളൊന്നുമല്ല, വെൽ ഡ്രസ്ഡ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ. ഞാൻ ആ മനുഷ്യനെ കടന്ന് മുമ്പോട്ട് പോയി. കുറച്ച് സമയം എൻ്റെ മനസ്സിൽ ഭയങ്കര ഭാരം, തിരിച്ച് നീ മനുഷ്യനോട് സംസാരിക്കണം, ഇതാരാ എന്നതാണെന്നൊന്നും അറിയാൻ മേല. ഞാനത് വിട്ടിട്ട് ഞാൻ വീണ്ടും രണ്ട് സ്ട്രീറ്റ് അപ്പുറത്തോട്ട് നടന്നു കഴിഞ്ഞപ്പോൾ ഉള്ളിൽ ഭയങ്കര ഭാരം. ഞാൻ തിരിച്ചു വന്ന് ഇയാളുടെ അടുത്ത് വന്ന് എന്തോ ചുമ്മാ ജസ്റ്റ് എന്താ അങ്ങനെ ഇരിക്കുന്ന വഴിയിൽ ഇങ്ങനെ ഇരിക്കുന്ന വഴിയിലൊരു ബെഞ്ചിൽ, ബെഞ്ചിലല്ല ഒരു ഒരു കോർണറിൽ ആളിങ്ങനെ വളരെ ആളെ കണ്ടപ്പോൾ എനിക്ക് പിടികിട്ടി എന്തോ നിരാശപ്പെട്ടിരിക്കുക. സോ ഞാൻ ചുമ്മാ ഒന്ന് സംസാരിക്കാൻ വേണ്ടി ഇദ്ദേഹത്തിന്റെ അടുത്ത് ചെന്ന സമയത്ത് എൻ്റെ ഉള്ളിൽ ഞാനിങ്ങനെ ശുശ്രൂഷിക്കുന്ന സമയത്ത് ഹോളി സ്പിരിറ്റിന്റെ ഓരോ മെസ്സേജുകൾ കിട്ടുന്ന പോലെ തന്നെ എൻ്റെ ഉള്ളിൽ എനിക്കൊരു മെസ്സേജ് കിട്ടി, നിന്റെ കയ്യിലുള്ള പൈസ എത്രയാണോ അത് ഈ മനുഷ്യന് കൊടുക്കും.
ആ, അപ്പൊ ഞാൻ ഓർത്തു, ദൈവമേ, ഇത് <laughs> പരിശുദ്ധാത്മാവല്ല. നമുക്ക് ചിലപ്പോൾ പരിശുദ്ധാത്മാവിന്റെ സന്ദേശങ്ങൾ കിട്ടുമ്പോഴത്തേക്ക് നമ്മൾ അവിശ്വസിക്കും. പക്ഷെ വീണ്ടും എന്റെ ഉള്ളിൽ ആ ഒരു പ്രേരണ കിട്ടിയേ. അപ്പൊ ഞാൻ ആ മനുഷ്യനോട് ആ, സംസാരിച്ചിട്ട്, സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ ആ, ഞാൻ ആ ഞാൻ ദൈവം എന്നോട് പറഞ്ഞ ഇൻസ്ട്രക്ഷൻ ഞാൻ ഒബേ ചെയ്തു. അന്ന് എന്റെ പേഴ്സിലുണ്ടായിരുന്ന പൈസ മുഴുവനും എടുത്ത് ഞാൻ ആ മനുഷ്യന്റെ കയ്യിലോട്ട് കൊടുത്തു. കൊടുത്തിട്ട് പറഞ്ഞു, യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. Jesus wants to give you this. God bless you. I don't know who you are. എനിക്ക് നിങ്ങൾ ആരാണോ എന്നാണെന്നൊന്നും അറിയാൻ മേല, but God wants to bless you. And this man, ഈ മനുഷ്യനോട് ഒരൊറ്റ കരച്ചിലായിരുന്നു. വെൽ ഡ്രസ്ഡ് മാൻ. പക്ഷെ ഇയാൾക്കൊരു ആ, ഒരു ക്രൈസിസ് ജീവിതത്തിലുണ്ടായി. ആളെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ വലിയ ബുദ്ധിമുട്ടുള്ള വ്യക്തിയാണെന്നൊന്നും പറയത്തില്ല. പക്ഷെ ആ, അന്ന് ആളുടെ മോളുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പൊ ആ മോളുടെ ബർത്ത്ഡേക്ക് പുള്ളിക്ക് എല്ലാ വർഷവും പുള്ളി ഒരു ഗിഫ്റ്റ് മേടിച്ച് കൊടുക്കുന്ന മോക്ക്. പക്ഷെ ആ വർഷം പുള്ളിക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ ഉള്ള പൈസ പുള്ളിയുടെ ഇല്ലായിരുന്നു. അപ്പം ആ, അത് പുള്ളി പല മനുഷ്യനല്ലേ, പല കാര്യത്തിനകത്തോടെ കയറി ഇറങ്ങി പോവല്ലേ. അപ്പൊ അത് ഓർത്ത് പുള്ളി ഭാരപ്പെട്ട് വീട്ടിൽ പോയി കഴിഞ്ഞാൽ കൊച്ചിന് എന്ത് ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കും? അപ്പൊ അതോർത്ത് പുള്ളി വിഷമിച്ച് വഴിയിൽ ഇങ്ങനെ ഇരിക്കുവാണ്. വേറെ ഒരുപാട് സ്ട്രഗിൾസും വേറെ പല കാര്യത്തിനകത്ത് കൂടെയാണ് മനുഷ്യരെല്ലാം കടന്നു പോകുന്നത് അല്ലേ. പക്ഷെ ആ, ചില ക്രൈസിസിലൂടെ, ചിലപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള വ്യക്തിയായിരിക്കും, ആളൊരു ക്രൈസിസിലൂടെ കടന്നു പോകുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ ചിലപ്പോൾ അത് തോന്നത്തില്ല, but Holy Spirit knows that that person is going through that. അപ്പൊ അന്ന് പരിശുദ്ധാത്മാവ് എന്നെ ആ മനുഷ്യനെ സഹായിക്കാൻ വേണ്ടി ഉപയോഗിച്ചു. അപ്പൊ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചു. ഇത് അദ്ദേഹം ഒരു ബിലീവർ ആയിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ദൈവം എന്നെ വേറെ പല വഴികളിലൂടെ എന്നെ വഴി നടത്തി. അപ്പൊ God will bless you back. അപ്പൊ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രേരണ നൽകുമ്പോൾ, നമ്മുടെയൊക്കെ ലൈഫ് ടൈമിൽ ദൈവത്തെ സഹായിക്കാനും ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുവാനും ഇങ്ങനെയൊക്കെയുള്ള ചില ഓപ്പർച്യൂണിറ്റീസ് ദൈവം നമുക്ക് കൊണ്ടുവന്നു തരും. ഇവിടെ വെട്ടം പോയ കാരണം ഉം, ഞാൻ ഇങ്ങോട്ട് എടുത്ത് വെച്ച് അടുത്ത് വന്ന് സംസാരിക്കാം. ഇവിടെ ഇപ്പൊ ഈ ഒരു നാലര ആയതുകൊണ്ട് നാലര ആകുമ്പോഴത്തേക്കും തന്നെ രാത്രിയായ പോലത്തെ വെട്ടം പോകും. ഓക്കെ. അപ്പം ദൈവ ഇതുപോലത്തെ അവസരങ്ങൾ ദൈവം നമുക്കായി നൽകും. ആ അവസരങ്ങളിൽ നമ്മൾ വിശ്വസ്തയോടെ ദൈവത്തോട് ആ, ദൈവത്തിന് ഉത്തരം നൽകുമ്പോൾ, നമ്മൾ പ്രവർത്തിക്കുമ്പോൾ, അവിടെ നമ്മൾ ചിലപ്പോൾ ചില ആൾക്കാരിങ്ങനെ ഒരു- എന്നോട് എന്നോടൊരു വ്യക്തി പറഞ്ഞു, ഓ ഞാനിങ്ങനെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് പ്രേരണ തന്നാലും ഞാനിങ്ങനെ നൂറ് വ്യക്തികളോട് ചോദിക്കും. അങ്ങനെ നൂറ് വ്യക്തികളോട് ചോദിച്ചാൽ ദൈവത്തിൽ നിങ്ങൾക്കൊന്നും കിട്ടത്തില്ല. നിങ്ങളുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് തരുന്ന പ്രേരണ അനുസരിച്ച് വ്യ- അതാണ് ദൈവത്തിന്റെ വചനം ആ- ആവശ്യപ്പെടുന്നത്. അതിനൊബേ ചെയ്ത് ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിനടുത്തുള്ള ഒരു ചേ- വീട്ടിൽ പോയി ഒരു കേക്ക് മേടിച്ചു കൊടുക്കാനായിരിക്കും. Praise Lord. ഇന്നാളെ ഞാനൊരു വീട്ടില് ഒരു വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് ആ, അവരോട് പരിശുദ്ധാത്മാവ് ഇങ്ങനെ ഒരു മെസ്സേജ് കൊടുത്തു, തൊട്ടടുത്ത വീട്ടിൽ പോയി അവർക്കൊരു കേക്ക് മേടിച്ചു കൊടുക്കുക. അപ്പം അവര് പെട്ടെന്ന് ദേഷ്യപ്പെട്ടിട്ട് എന്നോട് പറഞ്ഞു, ബ്രദറെ അങ്ങനെയൊന്നും കൊടുക്കാൻ പറ്റില്ല, അവർ ഞങ്ങളോട് അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, ഇതിനു മുമ്പ് ഇവിടെ പ്രാർത്ഥിച്ച വ്യക്തി പറഞ്ഞു ആ വ്യക്തികളാണ് നിങ്ങൾക്കെതിരെ മന്ത്രവാദം ചെയ്തത്, അതുകൊണ്ട് ഞങ്ങൾ അവർക്കെതിരെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ആഹാ, അപ്പൊ ഞാൻ പറഞ്ഞു, എന്റെ പൊന്നു സുഹൃത്തെ, നിങ്ങൾ ഇത് ഇത് ആര് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞതാണേലും അത് ദൈവത്തിൽ നിന്നുള്ള മെസ്സേജ് അല്ല. ദൈവം ഇന്ന് ആഗ്രഹിക്കുന്ന നിങ്ങൾ ആ വീട്ടിൽ പോയി ഒരു കേക്ക് മേടിച്ചു കൊടുക്കുക. അവരത് കേട്ട് തൊട്ടടുത്ത ദിവസം അവരുടെ വീട്ടിൽ പോയി ഒരു കേക്കൊക്കെ മേടിച്ച് അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോൾ എന്റെ സഹോദരങ്ങളെ, ആ വീട്ടിലുള്ള ആൾക്കാർ ഇവർ നിങ്ങൾ കുറെ നാളായിട്ട് ഞങ്ങളോട് മിണ്ടാഞ്ഞ എന്നാ, എന്തോ തെറ്റ്, ചെറിയ തെറ്റിദ്ധാരണയുടെ പുറത്താണ്. ആ തെറ്റിദ്ധാരണയുടെ പുറത്ത് വാസ്തവത്തിൽ ഇവര് മന്ത്രവാദം ഒന്നും ചെയ്തിട്ടില്ല. എന്തോ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് അവർക്ക് അവർ മിണ്ടാത്തതും അതിന്റെ പുറത്ത് സില്ലി സംഭവം ഒരു പ്രാർത്ഥനക്കാരൻ കയറി വന്ന് അത് കുളവാക്കി, അത് ആഭിചാരമായി മന്ത്രവാദമാക്കി എന്ന് പറഞ്ഞ് രണ്ട് കുടുംബത്തെ തെറ്റിച്ചു കളഞ്ഞു. അപ്പൊ അവിടെ ദൈവത്തിന്റെ ആത്മാവിന്റെ പ്രവർത്തനം കണ്ടോ? അവർക്ക് ചെറിയൊരു കാര്യം, ഒരു കേക്ക് മേടിച്ചു കൊടുക്കുക, ഇതുപോലെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമായിരിക്കും. അതിലൂടെ ദൈവരാജ്യം നമ്മുടെ ഇടയിൽ വലുതാകുവാൻ വേണ്ടി തുടങ്ങും. ഇന്നത്തെ ദിവസം പരിശുദ്ധാത്മാവാൻ ദൈവത്തിന്റെ വലിയ അഭിഷേകം നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും നിറയപ്പെടുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നും എന്നേക്കും.